തെക്കൻ ഗാസയിൽ U N ഉദ്യോഗസ്ഥനായ ഇന്ത്യൻ പൗരൻ കൊല്ലപ്പെട്ടതിന് പിന്നിൽ ഇസ്രായേൽ തന്നെയാണെന്ന സൂചന U N നൽകിയിരിക്കുകയാണ്. ഒരു സൈനിക ടാങ്കിൽ നിന്നാണ് U N ഉദ്യോഗസ്ഥർ സഞ്ചരിച്ചിരുന്ന വാഹനത്തിന് നേരെ ആക്രമണമുണ്ടായതെന്നാണ് യു എന്നിൻ്റെ വിശദീകരണം. ചൊവ്വാഴ്ച വൈകിയാണ് U N വക്താവ് ഇക്കാര്യം അറിയിച്ചത്. സാധാരണഗതിയിൽ ഗാസയിൽ ടാങ്കുകൾ ഉപയോഗിക്കുന്നത് ഇസ്രായേൽ സൈന്യം മാത്രമാണ്. ഇന്ത്യൻ സൈന്യത്തിൽ നിന്ന് വിരമിച്ച് ഏഴു മാസം മുൻപ് ഗാസയിലെ യു എന്നിൻ്റെ സുരക്ഷാ സേവന കോർഡിനേറ്ററായി പ്രവർത്തിച്ചിരുന്ന വൈഭവ് അനിൽ കാലയാണ് തിങ്കളാഴ്ച നടന്ന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. റഫയിൽ നിന്ന് ഖാൻ യൂനിസിലെ യൂറോപ്യൻ ആശുപത്രിയിലേക്കുള്ള വഴിമധ്യയാണ് യു എന്നിൻ്റെ പതാകയും സ്റ്റിക്കറുകളുമെല്ലാം വ്യക്തമായി പതിപ്പിച്ചിരുന്ന ഈ വാഹനം ആക്രമിക്കപ്പെടുന്നത്. കാറിലുണ്ടായിരുന്ന വൈഭവ് അനിൽ കാലെ കൊല്ലപ്പെടുകയും കൂടെയുണ്ടായിരുന്ന മറ്റൊരു ജീവനക്കാരന് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവർ സഞ്ചരിച്ചിരുന്ന വാഹനത്തിൻ്റെ റൂട്ട് അധികൃതർക്ക് കൈമാറിയിരുന്നില്ല എന്നായിരുന്നു ഇസ്രയേൽ നടത്തിയ വിശദീകരണം. എന്നാൽ റൂട്ട് മാപ്പ് കൃത്യമായി തന്നെ അധികൃതർക്ക് കൈമാറിയിരുന്നു എന്നാണ് യു എൻ വക്താവ് റൊളാൻഡോ ഗോമസ് കഴിഞ്ഞ ദിവസം അറിയിച്ചത്. ഐക്യരാഷ്ട്രസഭയുടെ എല്ലാ വാഹന വ്യൂഹങ്ങളുടെയും റൂട്ടുകൾ ഇസ്രയേൽ അധികാരികളെ അറിയിക്കാറുണ്ടായിരുന്നുവെന്ന് നേരത്തെ തന്നെ വിശദീകരിച്ചിരുന്നു. വൈഭവും സഹജീവനക്കാരനും സഞ്ചരിച്ചിരുന്ന വാഹനത്തിൻ്റെ വിവരങ്ങളും കൈമാറിയിരുന്നു. കൂടാതെ യു എന്നിൻ്റെ വാഹനമാണെന്ന് കാണിക്കാനുള്ള എല്ലാ അടയാളങ്ങളും അതിൽ പതിപ്പിക്കുകയും ചെയ്തിരുന്നു. ഗാസയിൽ ഒരിടവും സുരക്ഷിതമല്ല എന്നതിൻ്റെ വ്യക്തമായ ഉദാഹരണമാണ് ഈ സംഭവമെന്നും യു എൻ വക്താക്കൾ പറയുന്നു. ലെവൽ സിക്സ് ബുള്ളറ്റ് പ്രൂഫ് വാഹനത്തിലായിരുന്നു ഇരുവരുടെയും സഞ്ചാരം. Seven point six two M M വരെയുള്ള ആക്രമണങ്ങൾ തടുക്കാൻ ആ വാഹനത്തിന് കഴിയും. എന്നാൽ കാലയുടെ പരിക്കുകൾ പരിശോധിക്കുമ്പോൾ അതിലും പ്രഹരശേഷിയുള്ള ആക്രമണമാണ് ഉണ്ടായിരിക്കുന്നത് എന്നാണ് തെളിയുന്നത്. ഈ തെളിവുകളെല്ലാം വിരൽ ചൂണ്ടുന്നത് ഇസ്രായേൽ സൈന്യത്തിന് നേരെയാണ്. ഒക്ടോബർ ഏഴിന് ശേഷം ഗാസയിൽ കൊല്ലപ്പെടുന്ന യു എന്നിൻ്റെ ആദ്യ വിദേശി പൗരനാണ് വൈഭവ്. കേണലായിരുന്ന വൈഭവ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇന്ത്യൻ സൈന്യത്തിൽ നിന്ന് വിരമിക്കുന്നത്. പിന്നീട് അദ്ദേഹം യു എന്നിൻ്റെ ഭാഗമാവുകയും കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഗാസയിലെത്തുകയും ചെയ്തു. രണ്ട് പതിറ്റാണ്ടിലേറെ കാലം സൈന്യത്തിൻ്റെ ഭാഗമായിരുന്നു അദ്ദേഹം. ഇസ്രായേൽ ആക്രമണം ആരംഭിച്ചത് മുതൽ തദ്ദേശീയരായ നൂറ്റി തൊണ്ണൂറ് യു എൻ അംഗങ്ങൾ ഇതുവരെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. എന്നാൽ കൊല്ലപ്പെടുന്ന ആദ്യ വിദേശിയാണ് വൈഭവ് കാലെ. ഈ സംഭവത്തിൽ U N secretary general Antonio Guterres അതീവമായ ദുഃഖം രേഖപ്പെടുത്തിയിട്ടുണ്ട്. യു എൻ എന്ന് വ്യക്തമായും വലുതായും അടയാളപ്പെടുത്തിയിരുന്ന വാഹനത്തിൽ സഞ്ചരിച്ചിട്ടും ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തുകയായിരുന്നു. ഗാസയിൽ സാധാരണ ജനങ്ങളെന്നോ കുഞ്ഞുങ്ങളെന്നോ സ്ത്രീകളെന്നോ നോക്കാതെയുള്ള ക്രൂരമായ ആക്രമണം തന്നെയാണ് ഇസ്രായേൽ നടത്തുന്നത് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയാണ് ഈ സംഭവം.